ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
Kondazhy Chirankara Navodaya road drainage നിർമ്മാണം പദ്ധതിയുമായി ബന്ധപ്പെട്ട് PWD road ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും കയ്യേറ്റം ഒഴിപ്പിക്കുന്ന വിഷയത്തിൽ സർവകക്ഷി യോഗം ചേർന്നു.
അപ്പോൾ ഈ സാറ് വന്ന് കുറച്ചും കൂടി സ്ഥലം തരണം. അപ്പോൾ ആ മതിലിന്റെ ഫൗണ്ടേഷനാണ് ഇപ്പോൾ പൊളിച്ചിട്ടാണ് ഇത് പോണത്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ആ ബിൽഡിങ് ഇനി ഞാനൊന്ന് ഒരു നില എടുക്കണം എന്ന് പറഞ്ഞിട്ട് വന്നാൽ ഇവിടുന്ന് പെർമിഷൻ കിട്ടില്ല. കാരണം അതിന് ഫ്രണ്ടേജ് അളവ് കുറയും. ഞാനും കയ്യേറ്റക്കാരനായിട്ടാണല്ലോ ഇവിടെ നിൽക്കണത്. പക്ഷേ ഇതിനെവിടാണ് ഇതിന്റെ അതിര് എന്നുള്ളത് എനിക്കറിയില്ല. രണ്ട് സൈഡും എന്റെ ബിൽഡിംഗ് ഉണ്ട്, എന്റെ സ്ഥലമുണ്ട്. 6 മാസം മുന്നേ പോലും, ഞാൻ 6 മാസം ആയിട്ടില്ല എനിക്ക് എന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട്. അപ്പോഴും ഇതൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഇവിടുന്ന് വന്ന് അളന്നിട്ടാണ് എനിക്ക് കംപ്ലീഷൻ കിട്ടിയത്. ഇനിയിപ്പോൾ ഞാനതിന്റെ മുകളിലേക്ക് എനിക്കൊരു ആവശ്യത്തിന് പണിയാണെന്ന് വെച്ചാൽ എനിക്ക് ഇവിടുന്ന് പെർമിഷൻ കിട്ടില്ല. ഈ സാർ ഇന്നലെ വന്നിട്ട് പറഞ്ഞു എന്നോട്, കുറച്ച് സ്ഥലം നിങ്ങൾക്കും കൂടി ഉപകാരത്തിൽപ്പെടും, കൂടുതൽ വീതിയാവും. സംഭവം ശരിയാണ്, ഞാൻ കൊടുക്കുകയും ചെയ്തു. കൊടുക്കുമ്പോഴും എനിക്കറിയാം, കാരണം ഈ സാറിന് നാളെ വന്നിട്ട് എനിക്കൊരു ബിൽഡിങ്ങിന് ഇനി അതിന്റെ മുകളിലേക്ക് എടുക്കണമെന്ന് പറഞ്ഞാലോ എന്തെങ്കിലും ഒരു കാര്യത്തിനോ ഒരു പെർമിഷനോ വന്ന് തരില്ല. അതിപ്പോ എന്റെ മാത്രം പ്രശ്നമല്ല ഞാനീ പറയണത്, എല്ലാവർക്കും ഇതിന്റെ രണ്ട് സൈഡും എന്റെ ആണ്. ഇപ്പൊ ഞാൻ കാണുന്ന കാലത്തും അങ്ങനെയാണ്. ഇപ്പൊ ഞാനും കയ്യേറ്റക്കാരനായിട്ടാണല്ലോ ഇവിടെ നിൽക്കണത്.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന സർവകക്ഷി യോഗം പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിച്ച് എന്നാലും അതിനൊരു എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു പരിഹാരം ഉണ്ടാക്കാറുള്ളത്. അപ്പൊ അതുപോലെ അവിടെ മാത്രമല്ല നമുക്ക് വരുന്നത്. ഇപ്പൊ ചെറുകര സെന്ററിന്റെ കാര്യം ഇങ്ങനെ നിൽക്കുന്നു ഒരു കാര്യം. അപ്പൊ അതിന്റെ പണി നമുക്ക് തുടരേണ്ടതുണ്ട്. അവിടെ നമുക്ക് നവോദയ വരെ തോമസ് സെന്ററുള്ള കാലത്ത് അവിടുന്ന് നവോദയ വരെ നിർത്തി വെച്ചിരിക്കുകയാണ് 8 മീറ്ററിന്റെ. അവിടുന്ന് ഇങ്ങോട്ട് ഉള്ള വർക്ക് അതുവരെ ജില്ലാ പഞ്ചായത്തിന്റെ റോഡാണ്. ഏതുവരെ നവോദയയുടെ വരെ ഉള്ളാട്ട് കളത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന ആ നവോദയ റോഡ് വരെയും ജില്ലാ പഞ്ചായത്തിന്റെയാണ്. അവിടുന്ന് ഇങ്ങോട്ട് ജില്ലാ പഞ്ചായത്ത് അത് ഏറ്റെടുത്തിട്ടില്ല. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് വികസന പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ അതിപ്പോ സർക്കാരിന്റെ പ്രത്യേക ഉത്തരവ് തന്നെയുണ്ട്, 8 മീറ്റർ റോഡ് ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് തുടർന്നുള്ള PMGSY പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഫണ്ട് ലഭ്യമാവുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തില് ഇപ്പോ നമ്മളെ AE കൂടി PWD AE കൂടി വിളിക്കാൻ കാരണം അദ്ദേഹം ആവശ്യപ്പെട്ടു, ഒരു സർവകക്ഷി യോഗം വിളിച്ച് ഒരു അഭിപ്രായ സ്വരൂപീകരണം ഉണ്ടാവുന്നത് നന്നായിരിക്കും എന്ന് ശ്രീ ഹരിപ്രസാദ് നമ്മളോട് പറയണ്ടായി AE.
Vice president Latha Narayanankutty, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിജു തടത്തിവിള, ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ രമേശ് പൂങ്കാവനം, വാർഡ് മെമ്പർമാരായ സുദേവൻ, PWD AE, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, മറ്റു മെമ്പർമാർ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ KS Dineshan, Mohanan Parathodi, Shaji Anithottam, P Sulaiman, M Ayyavu, P Hariharan, Vijith Warrier, T Gokulan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പക്ഷേ അങ്ങനെ പറഞ്ഞ് ആ സമയത്തുണ്ടാവുന്ന ഒരു പ്രശ്നം പരിഹരിച്ചു പോവുക എന്നല്ലാതെ അതിനപ്പുറത്ത് ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഒരു പ്രശ്നം വന്നപ്പോൾ നമ്മൾ വീണ്ടും സർവകക്ഷി യോഗം വിളിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഇഷ്യൂ ഒന്ന് അവസാനിപ്പിക്കണം. കാരണം പണി തുടങ്ങിപ്പോയി. ഇപ്പോൾ വന്ന വിഷയം ഒന്ന് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ സർവകക്ഷി യോഗം കൊണ്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം. പക്ഷെ ഒരു ദീർഘമായിട്ടുള്ള വീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നാളുകളിൽ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം സൂപ്പിപ്പടി മുതൽ കടവ് വരെ ഉള്ള പ്രദേശത്തെ PWD റോഡിന്റെ ഇരുവശവും, ഏതാണ്ട് ഇരുവശവും കയ്യേറ്റങ്ങളുണ്ട്. നമുക്ക് അത് തീർച്ചയാണ്. ചേലക്കോട് സെന്ററിൽ കയ്യേറ്റമുണ്ട്, കൊണ്ടായി സെന്ററിൽ കയ്യേറ്റമുണ്ട്, പാറമേൽപ്പടി സെന്ററിൽ കയ്യേറ്റമുണ്ട്, ചരങ്കര സെന്ററിലുണ്ട്. ഇതൊന്നും ഒഴിപ്പിക്കാതെ നമ്മൾ പൈസ കുറച്ച് മുടക്കി ഏതെങ്കിലും ഒരു പദ്ധതി തുടങ്ങുന്ന സമയത്ത് സ്വാഭാവികമായും വരുന്ന വിമർശനങ്ങളെ ഒന്ന് മാറ്റി നിർത്തിയേക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു ചേർക്കുന്നത് ആവരുതെന്നൊരു അഭിപ്രായം എനിക്ക് ആദ്യമായിട്ടുണ്ട്.
എടുക്കണമെന്ന് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ സമീപനം അതിന് മുന്നേ പഞ്ചായത്ത് ഭരണസമിതി സർവേറെ പങ്കെടുപ്പിക്കാനും നമ്മുടെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ വേണ്ടി തീരുമാനം എടുത്തിരുന്നു എന്ന് പറയാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ സമീപനം അന്ന് എടുക്കാൻ വേണ്ടി പറഞ്ഞത് കയ്യേറ്റം ഒഴിപ്പിച്ചുകൊണ്ട് വികസന പ്രവർത്തനം നടത്തുക എന്നുള്ള സമീപനമാണ് CPM എടുക്കാൻ വേണ്ടി പറഞ്ഞത്. മെമ്പർ അങ്ങനെ പറയാനാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെമ്പർക്ക് ആ പ്രദേശത്തെ ആ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ടും ആ കാന അവിടെ തൂർന്നതിന്റെ ഭാഗമായി ഇന്ന് ആ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നന്നായി അറിയാവുന്ന മെമ്പർ എന്നുകൊണ്ട് ആ മെമ്പർ ആ സമീപനം എടുത്തു. ആ പാർട്ടി നിലപാട് തന്നെയായിരുന്നു, കയ്യേറ്റം ഒഴിപ്പിച്ചുകൊണ്ട് നാടിന്റെ വികസന പ്രവർത്തനം നടത്തുന്നതാണ് പാർട്ടി നിലപാട്. പക്ഷെ ആ നിലപാട് പറഞ്ഞപ്പോ പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്ന് അതിരൂക്ഷമായ വിമർശനമാണ് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായെന്നാണ് മെമ്പർ പറയാൻ കഴിഞ്ഞത് പറഞ്ഞത്. മെമ്പറെ മാത്രം ഒറ്റപ്പെടുത്തിക്കൊണ്ട് എന്താ പ്രേമ മെമ്പർക്ക് മാത്രം വ്യത്യസ്ത അഭിപ്രായം, പ്രേമ മെമ്പർ വാർഡിനകത്ത് ഇത്തരത്തിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോ എന്താ സർവേ ചെയ്ത് അവിടുത്തെ സ്ഥലമൊക്കെ അക്വയർ ചെയ്തിട്ട് മതി നിർമ്മാണ പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് ആ മെമ്പറെ അടിച്ചിരുത്തുന്ന നിലപാടാണ് ഭരണസമിതി എടുക്കുന്നതാണ് ഞാൻ അറിയാൻ വേണ്ടി കഴിഞ്ഞത്.
വാഴക്കോട് വരെയുള്ള ആ റോഡ് ഇത്രയും ചാർജ് കൊടുത്തിട്ട് പണിതിട്ട്, പൈസ കൊടുത്തിട്ട് പണിതിട്ട് അവിടെ കാന ഉണ്ടായിട്ടില്ല. തൂക്കിപ്പടിയുടെ അവിടുന്ന് മുതൽ കായാമുഖം വരയ്ക്ക് കാനയില്ല. റോട്ടിൽ കൂടെയാണ് ഇപ്പോൾ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അവിടെ വന്ന് അറിയാം. കാരണം മണ്ണ് മുഴുവൻ റോട്ടിൽ നികന്ന് നിൽക്കുകയാണ്. അപ്പം അതിനുള്ള വഴി അവിടെ പുറമ്പോക്ക് എല്ലാം വീട് പണിത് റോഡിന്റെ അരികിൽ പോലും വീടുകളുണ്ട്, ഇതുവരെ ഒഴിവാക്കിയിട്ടില്ല. അവർക്കൊരു കടലാസ് കൊടുത്തിട്ടുണ്ട് എന്നല്ലാതെ യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പം അതിനൊരു പഞ്ചായത്ത് നമ്മൾ തീരുമാനമെടുക്കണം. അതുപോലെ തന്നെ.
10 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മളവിടെ ഇത് ചോദിച്ചു. ഒരു സൈഡ് നിങ്ങൾ കാന നിർമ്മിക്കുന്നുണ്ട്, അതിന്റെ അങ്ങേ പുറത്തെ ബൗണ്ടറി എവിടെയാന്ന് വെച്ചപ്പോൾ പണിക്കാർക്ക് അറിയാൻ പറ്റുന്നില്ല.
പണിക്കാർക്ക് അറിയില്ല പറഞ്ഞപ്പോ പറഞ്ഞു എനിക്കറിയോ, എനിക്കറിയോ, എന്നാ ശരി എയിനെ വിളിക്കാം. എയിനെ വിളിച്ചു നോക്കിയപ്പോ എയി ഫോൺ എടുത്തില്ല. അപ്പൊ ഉടനെ പ്രസിഡന്റ് വിളിച്ചു. വിളിച്ചിട്ട് അവിടെ വന്നു. വന്നിട്ട് പറഞ്ഞു, ഹരിഹര, ഈ പ്രൊജക്ട് ഇപ്പോ അവസാന നിമിഷമാണ്, ഇതിപ്പോ നമ്മൾ ചെയ്തില്ലെങ്കിൽ ഇത് ലാപ്സായി പോവും, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പൈസ ഒക്കെ പോവും, അപ്പൊ നമുക്കിത് ചെയ്യപ്പോ നല്ലത്. പിന്നെ ഞാൻ ഇവിടെ പഞ്ചായത്തിൽ വന്നു, ഇവിടുത്തെ എയിനെ കാണാൻ വേണ്ടി. എയോട് ഞാൻ ചോദിച്ചു, നിങ്ങളിപ്പോ നിർമ്മിക്കണ ഈ കാന ശരിക്ക് ബൗണ്ടറിയിലാണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? എയ്ക്ക് ഉറപ്പില്ല. അപ്പൊ ഈ 10 ലക്ഷം വെള്ളത്തിൽ പോയി. ഇനി നാളെ അങ്ങേപ്പുറത്താണ് കാന വരേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വീണ്ടും കാന നിർമ്മിക്കണം. മനസ്സിലായോ? ജനങ്ങളുടെ പൈസ 10 ലക്ഷം രൂപയും കൊണ്ട് നമ്മൾ കാന നിർമ്മിക്കുക. ഇനി 127 മീറ്റർ കാന തോണ്ടിയിട്ടാണ് നിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല കേട്ടോ. 60 മീറ്റർ കഴിഞ്ഞപ്പോ കാന കാണാനില്ല എന്നാ പറയുന്നത്. ഇനി എവിടുന്ന് അങ്ങോട്ട് കൊച്ചേട്ടൻ പറഞ്ഞു, വളരെ പ്രസക്തമായ കാര്യമാണ്. ഞാൻ കയ്യേറ്റക്കാരനാണെന്ന് കൊച്ചേട്ടന് തന്നെ അറിയില്ല. കൊച്ചേട്ടൻ പറഞ്ഞു ഞാൻ കയ്യേറ്റക്കാരനാണ് എല്ലാവരും പറയുന്നുണ്ട്, പക്ഷെ പഞ്ചായത്ത് പറഞ്ഞിട്ടില്ല ഇതാണ് എന്റെ ബൗണ്ടറി എന്നുള്ളത്. ഇതിലെ റോഡ് പോകുന്നുണ്ടെന്നും 8 മീറ്ററാണ് അതിന്റെ വീതി എന്നുള്ളതും ഇതാണ് നിങ്ങളുടെ ബൗണ്ടറി എന്നും ഇതാണ് ഈ പുറത്തെ ബൗണ്ടറി എന്നും പഞ്ചായത്തിന് ഈ നേരം വരെ പറയാൻ പറ്റിയില്ല. പിന്നെ എങ്ങനെയാ പഞ്ചായത്ത് പറയാ എല്ലാവരും കയ്യേറ്റക്കാരാണെന്ന് എങ്ങനെ പറയാ? ഞാൻ ചോദിക്കട്ടെ, ചിറങ്കര സെന്ററിൽ ഇത്രയും വിസ്തൃതിയുള്ള ഒരു സ്ഥലം, അവിടെ ഇപ്പൊ ഈ പഞ്ചായത്ത് ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ തന്നെ സ്ഥലം കയ്യേറിയിട്ടുണ്ട്. അത് ഒഴിപ്പിക്കാൻ 3 വർഷമായിട്ട് പഞ്ചായത്തിനെ കൂടി സാധിച്ചിട്ടുണ്ടോ? ഇതാണ് പീറ്റർ എന്റെ ബൗണ്ടറി, ഇതാണ് മറ്റേ പിന്നെ എന്റെ ബൗണ്ടറി, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയാണ് ഈ സാധനം പോകുന്നത്. അപ്പൊ അത് നിങ്ങൾ ഒന്നുകിൽ ഒഴിഞ്ഞു തരണം, അതല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിയമപരമായിട്ട് അത് നിങ്ങളെ കൊണ്ട് ഒഴിപ്പിക്കും എന്ന് പറയുന്നതിന് പകരം നമ്മളിപ്പോ ഇവിടെ ഇപ്പോഴും സർവകക്ഷി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. സർവകക്ഷിയിൽ എല്ലാ പാർട്ടിക്കാരും പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഒഴിപ്പിക്കണം. സർക്കാരിൻ്റെതായിട്ടുള്ള പൊതുവായിട്ടുള്ള ഇടാണെങ്കിൽ പൊതുജനങ്ങൾക്ക് അവകാശപ്പെട്ട സ്ഥലമാണെന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും അവകാശപ്പെട്ടാണ്. ഏതൊരു വ്യക്തിക്കോ രണ്ട് വ്യക്തിക്കോ അവിടെ ബിസിനസ് നടത്താൻ ഒരു അവകാശമില്ല.
CCV news, Kondazhy.